Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു minivlog കേട്ടോ. അപ്പോൾ ഇന്ന് സ്കൂളൊന്നുമില്ല, അതുകൊണ്ട് കുക്കിംഗ് ഒക്കെ വളരെ സ്ലോ ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ ഇതാണ് നമ്മുടെ ക്ലൈമറ്റ്, ഒരു ന്യൂനമർദ്ദം പോലെയാണ്. ഇപ്പോൾ സമയം ഒമ്പത് മണിയാണ് കേട്ടോ. പക്ഷേ ഒമ്പത് മണിയായിട്ടും വെയിലൊന്നുമില്ല, ഇങ്ങനൊരു കാലാവസ്ഥയാണ്. അപ്പം നമുക്കിനി ഉച്ചക്ക് ഫുഡൊക്കെ ഉണ്ടാക്കാനുണ്ട്, പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചെറിയ minivlogആണ്. മോന് ടൂറ് പോണ കാര്യം ഇങ്ങനെ പറഞ്ഞു നിൽക്കുക കേട്ടോ. ഇനി എങ്ങോട്ടാ ടൂറ് പോണേ?
പാപ്പിയിലൂടെ പാപ്പിയിലൂടെ
ഏ ഏ എന്നാ പോണേ?
എന്താ ഒരു ദിവസം കഴിഞ്ഞിട്ട്.
ഒരു ദിവസം കഴിഞ്ഞിട്ടോ. അപ്പോൾ ഉച്ചക്ക് വേണ്ടിയിട്ടുള്ള മീനൊക്കെ ഇവിടെ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. വത്തളും മത്തിയാണ് കേട്ടോ. പിന്നെ കൂർക്ക വാങ്ങിയിട്ടുണ്ട്. അപ്പം ഇന്ന് കൂർക്കപ്പേരിയാണ്. ഈ വർഷത്തിൽ ഞാൻ കൂർക്ക കൂട്ടിയിട്ടില്ല കേട്ടോ. ഇത് ഫസ്റ്റത്തെ കൂർക്കപ്പേരിയാണ്. അതായത് നമ്മൾ ഓരോ കൊല്ലം അതിൻ്റെ സീസൺ ആകുമ്പോൾ ഫസ്റ്റ് കൂട്ടുമല്ലോ. അപ്പോൾ കൂർക്ക ഇനി നമ്മൾ കുറച്ച് വെള്ളത്തിലിട്ടൊക്കെ ഉണ്ട്, എന്നാലാണത് തോലൊക്കെ നല്ല പോലെ പോവുള്ളൂ. സംഭവം നല്ല ടേസ്റ്റാണെങ്കിലും നമുക്കിത് തോല് കളയാൻ ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. അപ്പോൾ കൂർക്കപ്പേരി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഇന്ന് വൈകുന്നേരം പരിപ്പുവട ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പരിപ്പ് വെള്ളത്തിലിടാൻ പോവാണ്. അപ്പോൾ ഇനി പരിപ്പ് വെള്ളത്തിലിടാം. പിന്നെ പരിപ്പ് വെള്ളത്തിലിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ തന്നെ വെള്ളത്തിലിടുന്നത് ചിലപ്പോൾ മറന്നു പോയാലോ വെച്ചിട്ടാട്ടോ. കാരണം വൈകുന്നേരത്തേക്ക് ഇത് ആവണമല്ലോ. അപ്പോൾ നാല് മണിക്കൂറൊക്കെ ഇട്ടേക്കണം. അപ്പോൾ അതുകൊണ്ട് മറക്കണേന് ഇട്ടേക്കാണ്. അപ്പം ഇനി അടുത്ത പണി കൂർക്ക നന്നാക്കലാണ് കേട്ടോ. ഇതുമ്മ ഒരു ഒരു പഴയ തുണിയിലിട്ടിട്ട് ഒന്ന് തല്ലിയിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇതിൻ്റെ തൊലി പോലെ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പം ഇനി കൂർക്ക നന്നാക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. കൂർക്ക നന്നാക്കി കഴിഞ്ഞാൽ ഈ ഒരു കോലം ആവില്ല കേട്ടോ എൻ്റെ കൈ ഉണ്ടാവുക. പിന്നെ കൂർക്കൻ്റെ ഒരു ടേസ്റ്റ് കൊണ്ടാണ് നന്നാക്കി പോവുകയാണ്. അപ്പം എന്തായാലും കൂർക്ക നന്നാക്കട്ടെ, എന്നിട്ട് വരാം. അപ്പം എൻ്റെ മോന് കുറച്ച് ചാമ്പക്കൊക്കെ കൂടുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ എനിക്ക് ഉപ്പിട്ട് തിന്നാനാണെന്ന് പറഞ്ഞ് ഞങ്ങൾ വീട്ടിലുണ്ടായതാണ്. അപ്പോൾ ആദ്യം ഫസ്റ്റ് ഇങ്ങനെ ഒരു കൊലായിട്ട് പഴുത്തുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് എനിക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണം. ഞാൻ കൂർക്കൊക്കെ നന്നാക്കി കഴുകിയിട്ടില്ല കേട്ടോ. അപ്പോൾ കയ്യിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. നമുക്ക് കൂർക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കണം. അതിൻ്റെ വീഡിയോ എടുക്കണ്ട് കേട്ടോ. എങ്ങനെയാക്കുക, എനിക്ക് എങ്ങനെയാണ് തിന്നണ്ട്?
ആദ്യം നമ്മൾ ഇങ്ങനാക്കുക. ഏ എന്നിട്ട് നമ്മൾ ഇങ്ങനെ ഇപ്പിടും.
ഉപ്പിട, പിന്നെ
ഞാൻ ആദ്യം ഇങ്ങനെ ആക്കട്ടെ.
അത് കഴുകണം.
അത് നിങ്ങളാക്കിയിട്ട് കേൾക്കുക.
ആ കട്ട് ചെയ്തിട്ട് കഴുകുക അല്ലേ. അങ്ങനെ ഈ ചാമ്പക്കൊക്കെ കഴുകിയിട്ടുണ്ട് കേട്ടോ. ഓൻ തന്നെ കൈ കൊണ്ട് ഇങ്ങനെ മുറിച്ചിട്ടതാണ്.
കുറേ ചാമ്പക്കൊക്കെ ഉണ്ടാകുമ്പോൾ അച്ചാറൊക്കെ ഇടും കേട്ടോ. പക്ഷെ അത് അതിനെ മാത്രമൊന്നും ചാമ്പക്ക ഉണ്ടായി വരുന്നുള്ളൂ. ഇതിങ്ങനെ കുറച്ചായിട്ട് അവിടെ നിൽക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പൊട്ടിച്ച് കൊടുക്കുന്നതാണ്. ഇനി ഇതിൽ കുറച്ച് ഉപ്പും മുളകും പിന്നെ വെളിച്ചെണ്ണയും. ഇത്ര പോരെ? ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇതിൽ കുറച്ച് മുളകും പൊടി ഉള്ളൂ കേട്ടോ. എനിക്ക് എരിയണേന് കുറച്ച് മുളകും പൊടി ഇടണുള്ളൂ. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് തിരുമ്മി എടുക്കുന്നുണ്ട്. ഇതിൽ ശരിക്കും നല്ല മുളക് പൊടിയും അതുപോലെ കുറച്ച് വിനേഗറും ഒക്കെ ഒഴിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഞാൻ അച്ചാറൊക്കെ ഇടലുണ്ട്. അപ്പോൾ എന്തായാലും ധോനിക്ക് കൊടുക്കാം. ധോനിക്ക് കൊടുക്കട്ടെ. തിന്നണതിൻ്റെ മുമ്പേ സൂപ്പർ പറയണേ. രസമുണ്ടോ? എന്നാ കഴിച്ചോ. ചോറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ചോറ് വെന്തിട്ടുണ്ട്. ഇതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ വത്തള് കറി വെച്ചിട്ടുണ്ട്. നല്ല പുളിയാണ് വത്തള്, മുളകിട്ട പുളി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതാ കൂർക്ക ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല മണമാണ് കേട്ടോ കൂർക്കപ്പേരിയുടെ. വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ ചതച്ചിട്ട് വെളിച്ചെണ്ണയിൽ കടുകിട്ടതാണ്. നല്ല സ്മെല്ലുണ്ട്. അപ്പം അങ്ങനെ കൂർക്കപ്പേരി റെഡി ആയിട്ടുണ്ട്. പിന്നെ വത്തള മീൻ ഇതാ ഫ്രൈ ആക്കുന്നുള്ളൂ കേട്ടോ. പപ്പടമുണ്ട്, പിന്നെ അച്ചാറുണ്ട്, മാങ്ങച്ചാറ്, അത് ഫ്രിഡ്ജിലാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞേക്ക് ഇതാ മഴ ചാറുണ്ട് കേട്ടോ. ഉച്ച സമയമാണ്. ഇപ്പോൾ ഒമ്പത് മണിക്ക് ഞാൻ വീഡിയോ എടുത്തപ്പോഴും പന്ത്രണ്ട് അമ്പത്തി മൂന്നാട്ടോ ഇപ്പോൾ ടൈം. അപ്പോഴും ഇതേ ക്ലൈമറ്റാണ്. ഇപ്പോൾ മഴ ചാറുണ്ട്. തുണികളൊക്കെ മുറ്റത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് അവസ്ഥ. ഇനി ചോറുണ്ണാനുണ്ട്. അപ്പോൾ കുക്കിങ്ങിൻ്റെ വീഡിയോ ഒന്നും പിന്നെ എടുക്കാൻ അങ്ങോട്ട് പറ്റിയില്ല. ധൃതി കൂട്ടിയിട്ട് വേഗമാണ് ചെയ്ത്. അപ്പം നമുക്ക് ചോറുണ്ണാം. അപ്പോൾ ഗൈസ്, ഞാൻ ചോറൊക്കെ വിളമ്പി. ചോറുണ്ട്, വത്തള മുളകിട്ട കറി, പിന്നെ അച്ചാർ, മാങ്ങച്ചാറാണ് കേട്ടോ. പിന്നെ കൂർക്ക മെഴുക്കുവരട്ടി, പിന്നെ വത്തള മീൻ ഫ്രൈ ആക്കിയത്, പപ്പടം. അപ്പോൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ നല്ലൊരു ലഞ്ചല്ലേ. അപ്പോൾ ഞാൻ ചോറ് തിന്നട്ടെ.
അപ്പോൾ വീഡിയോ ഇഷ്ടം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. പുതുതായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.